നമസ്കാരം. 2024 June 09 മുതൽ 15 വരെയുള്ള ആഴ്ചയിൽ ഓരോ നാളുകാർക്കും അനുഭവത്തിൽ വരാനിടയുള്ള ഫലങ്ങളാണ് ഇനി പറയുന്നത്. പൂർവികമായ സ്വത്ത് ലഭിക്കുവാൻ യോഗമുണ്ട്. അന്യരുമായി സംസാരിച്ച് വിരോധം സമ്പാദിക്കാതെ ശ്രദ്ധിക്കുക. പൊതുപ്രവർത്തന രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. ഗ്രഹത്തിൽ മോടി പിടിപ്പിക്കലുകളുണ്ടാകാം. സന്താനങ്ങൾക്കായി പണച്ചെലവ് ഉണ്ടാവുകയും ചെയ്യും. പുതിയ പദ്ധതികളിൽ പണം മുടക്കി മികച്ച നേട്ടങ്ങൾ കൈവരിക്കും. അധികാരികളിൽ നിന്ന് അനുകൂല തീരുമാനം ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ ശമിക്കും. വാഹനയാത്രകളിൽ അധിക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഭവന നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് സാധിക്കും. ഉദര സംബന്ധമായ അസുഖങ്ങൾ പിടിപെടാൻ ഇടയുണ്ട്. രോഗദുരിതങ്ങൾ അനുഭവിക്കാനിടയുള്ള വാരമാണ്. ആരോഗ്യകാര്യത്തിൽ അധിക ശ്രദ്ധ പുലർത്തുക. ഔഷധസേവ വേണ്ടിവരാം. ഗൃഹാന്തരീക്ഷത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ ഇടയുള്ളതിനാൽ പ്രത്യേകമായി ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളുടെ വിവാഹത്തിൽ സംബന്ധിക്കുന്നതിന് സാധ്യതയുണ്ട്. വ്യവഹാരങ്ങളിൽ തിരിച്ചടി ഉണ്ടായേക്കാം. ജീവിത പങ്കാളിക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗബാധ്യതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾ കൈവരിക്കും. മത്സര പരീക്ഷകളിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന കാലമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. ബന്ധുജന സഹായം ലഭിക്കും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് മോചനമുണ്ടാകും. പ്രധാന തൊഴിലിൽ നിന്നല്ലാതെ ധനവരുമാനം പ്രതീക്ഷിക്കാം. വാഹനം മാറ്റി വാങ്ങുവാൻ സാധിക്കും. പരുക്ക്, രോഗദുരിതം എന്നിവ മൂലം ജോലിയിൽ നിന്ന് വിട്ടുനിന്നിരുന്നവർക്ക് തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. ഔഷധങ്ങളിൽ നിന്ന് അലർജി പിടിപെടാൻ ഇടയുണ്ട്. സ്നേഹിക്കുന്നവരിൽ നിന്ന് എതിർപ്പ് നേരിടേണ്ടതായി വരാം. വ്യാപാരം, മറ്റു ബിസിനസ് എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക വിഷമമുണ്ടാകും. ഒന്നിലധികം തവണ ദീർഘയാത്രകൾ വേണ്ടിവരും. വിജയം ഉറപ്പാക്കിയിരുന്ന പദ്ധതികളിൽ തിരിച്ചടികൾ നേരിടുന്നതിനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായ വിഷമതകൾ ശമിക്കും. രോഗദുരിത ശമനമുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് ഉറച്ച പിന്തുണ ലഭിക്കും. പ്രണയബന്ധിതർക്ക് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകാം. അനിയന്ത്രിത കോപം പലപ്പോഴും ആപത്തായി മാറും. മനസ്സിനെ വിഷമിപ്പിച്ചിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യും. കുടുംബസമേതം യാത്രകൾ നടത്തും. വിവാഹമാലോചിക്കുന്നവർക്ക് അനുകൂല ഫലം ലഭിക്കും. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് മികച്ച നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് സാധിക്കും. രോഗദുരിതങ്ങളിൽപ്പെട്ട് വലയുന്നവർക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യും. സുഹൃത്ത് സഹായം ലഭിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കുവാൻ ഇടയുള്ള കാലമാണ്. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകും. സഹോദരഗുണം വർദ്ധിച്ചു നിൽക്കുന്ന കാലമാണ്. ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിൽ വിജയിക്കുന്നതിന് സാധിക്കും. പ്രവർത്തന വിജയം കൈവരിക്കും. ചെറിയ തടസ്സങ്ങൾ നേരിടാൻ ഇടയുണ്ട്. അപവാദം കേൾക്കാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ അന്ധമായി വിശ്വസിക്കുന്നത് ഒഴിവാക്കണം. മുതിർന്ന കുടുംബാംഗങ്ങൾക്ക് രോഗദുരിത സാധ്യത ഏറി നിൽക്കുന്ന കാലമാണ്.
പണമിടപാടുകളിൽ കൃത്യത പുലർത്തും. പ്രവർത്തന മികവിലൂടെ മറ്റുള്ളവരുടെ പ്രീതി സമ്പാദിക്കും. ഗൃഹത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തും. കുടുംബജീവിത സൗഖ്യം വർദ്ധിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ വാരമാണ്. സന്താനങ്ങൾക്ക് ഉപരിപഠനത്തിന് അവസരമൊരുങ്ങും. കഫജന്യ രോഗങ്ങൾ പിടിപെടാം. ദീർഘയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുക. പണമിടപാടുകളിൽ നേട്ടമുണ്ടാകും. പൈതൃക സ്വത്തിൻ്റെ അനുഭവമുണ്ടാകും. മാനസിക പിരിമുറുക്കം ശമിക്കും. കുടുംബത്തിലെ മുതിർന്ന ബന്ധുക്കൾക്ക് അനാരോഗ്യം ഉണ്ടാവാൻ ഇടയുണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. തൊഴിൽപരമായി ഉയർന്ന വിജയം കൈവരിക്കും. വിദേശത്ത് നിന്ന് നാട്ടിൽ തിരിച്ചെത്തുന്നതിന് സാധിക്കും. വരവിനൊപ്പം ചെലവും അധികരിക്കുന്ന കാലമാണ്. കണ്ഠരോഗബാധയ്ക്ക് സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ചെലവുകൾ വർദ്ധിക്കും. വാഹനയാത്രകൾക്കിടയിൽ ധനനഷ്ടം ഉണ്ടാകുന്നതിനിടയുണ്ട്. അനുഭവിച്ചുകൊണ്ടിരുന്ന രോഗദുരിതങ്ങളിൽ നിന്ന് മോചനമുണ്ടാകും. വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം പോകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ഔദ്യോഗിക രംഗത്ത് നേട്ടമുണ്ടാകും. സുഹൃത്തുക്കൾക്ക് അരിഷ്ടതകൾക്ക് സാധ്യതയുണ്ട്. ഉത്തരവാദിത്തം പൊതുവെ വർദ്ധിച്ചു നിൽക്കും. ഊഹക്കച്ചവടത്തിൽ നേട്ടങ്ങളുണ്ടാകും. ബന്ധുക്കളെ താൽക്കാലികമായി പിരിഞ്ഞ് കഴിയേണ്ടതായി വരാം. അവിചാരിതമായ ധനലാഭം പ്രതീക്ഷിക്കാം. പുതിയ തൊഴിലിൽ പ്രവേശിക്കുന്നതിന് സാധിക്കും. ജീവിത പങ്കാളിയുമായി നിലനിന്നിരുന്ന മാനസിക അകൽച്ച വിട്ടൊഴിയും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം. മറ്റുള്ളവരെ അന്ധമായി ആശ്രയിക്കാതെ ശ്രദ്ധിക്കുക. ഗൃഹാന്തരീക്ഷത്തിൽ ശാന്തത കൈവരിക്കും. ജോലിസ്ഥലത്ത് എന്തെങ്കിലും അനുകൂല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായി കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. പണമിടപാടുകളിൽ ചതിവ് പറ്റാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. പിതാവിന് രോഗാരിഷ്ടതകളുണ്ടാകാം. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധം ലഭിക്കുവാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വന്നേക്കാം. അപ്രതീക്ഷിത ധനനഷ്ടം നേരിടും. വാഹനം, ഭൂമി എന്നിവ വാങ്ങാനുള്ള തീരുമാനം നീട്ടിവെക്കേണ്ടതായി വരും. ലഹരി വസ്തുക്കളിൽ താൽപ്പര്യം വർദ്ധിക്കും. വിലപ്പെട്ട രേഖകൾ കൈമോശം വരാനിടയുണ്ട്. കഴിയുന്നതും ദീർഘയാത്രകൾ ഒഴിവാക്കുന്നതാണ് ഉത്തമം. ബന്ധുജനങ്ങളുമായി സംസാരത്തിലൂടെ വിരോധമുണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ആരോഗ്യപരമായി നിലനിന്നിരുന്ന വിഷമതകൾ ശമിക്കും. മുതൽ മുടക്കിയിരുന്ന പദ്ധതികളിൽ ധനലാഭമുണ്ടാകും. ഭക്ഷണസുഖം വർദ്ധിക്കും. കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. ജീവിത പങ്കാളിയിൽ മികച്ച പിന്തുണ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. സന്താനങ്ങൾക്ക് ഉന്നതമായ നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിലന്വേഷകർക്ക് അനുകൂല ഫലം ലഭിക്കും. ഏർപ്പെട്ടിരുന്ന തൊഴിലുകളിൽ മികച്ച വിജയം കൈവരിക്കും. സുഹൃത്തുക്കളുടെ ഇടപെടൽ വഴി പെട്ടെന്നുള്ള കാര്യസാധ്യമുണ്ടാകും. വിവാഹ ആലോചനകൾ തീരുമാനത്തിലെത്തും. കടങ്ങൾ വീട്ടുവാനും പണയ ഉരുപ്പടികൾ തിരിച്ചെടുക്കുവാനും സാധിക്കും. സഹോദരങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടതായി വരാം. പൊതുപ്രവർത്തന രംഗത്ത് നേട്ടങ്ങൾ. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ ഏറ്റുവാങ്ങും. ഇരുചക്ര വാഹനത്താൽ പരിക്കിന് സാധ്യത. വാഹനത്തിനായി അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. സഹപ്രവർത്തകരുമായി നിലനിന്നിരുന്ന തർക്കങ്ങൾക്ക് പരിഹാരമുണ്ടാകും. തടസ്സങ്ങൾ തരണം ചെയ്യുന്നതിന് സാധിക്കും.
വിവാഹമാലോചിക്കുന്നവർക്ക് ഉത്തമ ജീവിത പങ്കാളിയെ ലഭിക്കും. ബന്ധുജനഗുണം വർദ്ധിക്കുന്ന കാലമാണ്. മനസ്സിൽ നിലനിന്നിരുന്ന ആഗ്രഹങ്ങൾ സാധ്യമാകും. വ്യവഹാര വിജയം പ്രതീക്ഷിക്കാം. കൂടുതലായി യാത്രകൾ വേണ്ടിവരും. സ്വജനങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കാം. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കുകയും ചെയ്യും. സർക്കാർ ജീവനക്കാർക്ക് അർഹതപ്പെട്ട പ്രൊമോഷൻ ലഭിക്കും. തൊഴിലന്വേഷകർക്ക് ഇൻ്റർവ്യൂവിൽ നേട്ടമുണ്ടാകും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കുന്നതിനും സാധ്യതയുള്ള കാലമാണ്. യാത്രകൾ കൂടുതലായി വേണ്ടിവരാം. മാനസിക സംഘർഷം അനുഭവപ്പെടും. സാമ്പത്തികമായി ഞെരുക്കം അനുഭവപ്പെടും. ഉറ്റ സുഹൃത്തുക്കളുടെ ഇടപെടൽ മൂലം കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന വസ്തുക്കൾ തിരികെ ലഭിക്കും. വാസസ്ഥാന മാറ്റത്തിന് സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. കൂടുതലായി പണച്ചെലവുള്ള കാര്യങ്ങളിൽ ഏർപ്പെടും. പൊതുപ്രവർത്തകർക്ക് പിന്തുണയേറും. ഔദ്യോഗിക രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. വാഹനത്തിനായി പണം മുടക്കേണ്ടി വരും. വിദേശയാത്രയ്ക്ക് ഉള്ള ശ്രമങ്ങളിൽ വിജയിക്കും. സ്വന്തം ബിസിനസ്സിൽ നിന്ന് ധനലാഭം പ്രതീക്ഷിക്കാം. മത്സര പരീക്ഷ, ഇൻ്റർവ്യൂ ഇവയിൽ വിജയിക്കുകയും ചെയ്യും. സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതലായി ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ കാര്യത്തിലും അലസത മുന്നിട്ട് നിൽക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എതിർപ്പുകൾ കൂടുതലായി നേരിടേണ്ടതായി വന്നേക്കാം. സഞ്ചാരക്ലേശം വർദ്ധിക്കും. ലഹരി വസ്തുക്കളിൽ നിന്ന് മോചനം നേടുവാൻ ശ്രമിക്കുന്നവർക്ക് കാര്യവിജയമുണ്ടാകും. കുടുംബത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ ഉടലെടുത്ത് ശമിക്കും. വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കും. അനാവശ്യ മനോവിഷമം അലട്ടും. ശാരീരികമായി എന്തെങ്കിലും അരിഷ്ടതകൾ ഉണ്ടാവാം. ബിസിനസ്സുകളിൽ നിന്ന് മികച്ച നേട്ടമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം. ഗ്രഹത്തിൽ ശാന്തത പുലരും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച നേട്ടങ്ങളുണ്ടാകും. സ്വഗ്രഹം വെടിഞ്ഞ് താമസിക്കേണ്ടതായി വന്നേക്കാം. നമസ്കാരം.